പെരിന്തൽമണ്ണയിൽ വീണ്ടും സ്വർണ്ണ കവർച്ചാ ശ്രമം എന്ന വാർത്ത വരുന്നു. സ്വർണ്ണ വ്യാപാരിയെ മുളക് പൊടിയെറിഞ്ഞ് ആക്രമിച്ച സംഘം ബൈക്കും കവർന്നു. മുഖം മറച്ചെത്തിയ മൂന്നംഗ സംഘമാണ് കവർച്ച നടത്തിയത്. പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ട്.
പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച കോടികളുടെ സ്വർണം കവർന്ന കേസിൽ 17 അംഗ ക്രിമിനൽ സംഘത്തെ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. ഇതിനു തൊട്ടു പിന്നാലെയാണ് വീണ്ടും നഗരമധ്യത്തിൽ സ്വർണ്ണ കവർച്ചാശ്രമം. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. നഗരമധ്യത്തിൽ ആയിഷ കോംപ്ലക്സിന് സമീപത്ത് വെച്ചാണ് പെരിന്തൽമണ്ണയിലെ ദർശന ഗോൾഡ് ഉടമ സുരേഷ് സൂര്യവംശിക്ക് നേരെ ആക്രമണമുണ്ടായത്. ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ബൈക്കിലെത്തിയ മുഖം മറച്ച 3 പേർ മുളകുപൊടി വിതറി കവർച്ചാശ്രമം നടത്തിയത്. സുരേഷ് ഓടിച്ചിരുന്ന ബൈക്ക് കവർച്ചാ സംഘം കൊണ്ടുപോവുകയും ചെയ്തു. കടയുടമ പതിവായി ഇരുചക്രവാഹനത്തിൽ സ്വർണം വ്യാപാരാവശ്യാർത്ഥം കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഈ സ്വർണം ലക്ഷ്യമിട്ടാണ് സംഘം ബൈക്ക് കവർന്നതെന്നാണ് അനുമാനം. സംഭവത്തെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. അതേസമയം നഗരമധ്യത്തിലെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ വ്യാപാരികളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. Reporter Malappuram.